ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് സ്പെഷ്യൽ ദിവസമാണ്. കാരണം ഇന്നാണ് ഞങ്ങളുടെ പള്ളിയിലെ കൊടിയേറുന്നത്. വലിയ പള്ളിയില്ല, ചെറിയ പള്ളിയുണ്ട് ഇവിടെ. വൈകുന്നേരമാണ് കൊടിയേറുന്നത്. പക്ഷെ അതിനുമുമ്പ് ലിബീനെ കോളേജിൽ കൊണ്ടുവിടണം. എന്നിട്ട് 2 മണിയൊക്കെ ആകുമ്പോൾ തിരിച്ചു വരും. പിന്നെ നമ്മുടെ ഫോൺ കൊടുക്കാനുണ്ടായിരുന്നു. നമ്മുടെ ഫോണിന് കൺട്രി ലോക്കിൻ്റെ ഇഷ്യൂ ആയിട്ട് ആ ഫോണൊന്ന് നമുക്ക് കടയിൽ കൊണ്ട് കൊടുക്കണം. അത് ശരിയാക്കാനുണ്ട്, ആ ഫോൺ കൂടെ ശരിയാക്കാനുണ്ട്.
ഞങ്ങളങ്ങനെ കോളേജിൽ വന്നു. ഓക്കെ, ഇനി നമ്മുടെ ഫോൺ കൊടുക്കാനായിട്ട് പോവാ കടയിൽ. ഇപ്പൊ തുറന്നോന്ന് അറിയത്തില്ല. 9:30 ചെല്ലാൻ അവർ പറഞ്ഞത്.
നമ്മളിപ്പോഴും കടയിൽ വെയിറ്റിംഗ് ആണ്. സമയം 12 മണിയാറായി. ഫോൺ ഇതുവരെ ഫോൺ ശരിയായിക്കൊണ്ടിരിക്കുക. ഓക്കെ, വീണ്ടും ലിബിയുടെ കോളേജിൽ വന്ന് അത്രയും നേരം അവിടെ വെയിറ്റിംഗ് ആയിരുന്നു. പക്ഷേ 9 മണിക്ക് പോയി ഞാൻ ഇപ്പം എത്തിയപ്പോൾ 12:30. പക്ഷേ ഫോൺ ഇതുവരെ ശരിയായിട്ടില്ല. അവർ പറഞ്ഞത് ഫോൺ എത്ര മണിയാകുമ്പോൾ നാളത്തേക്കാവുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നാളെ ശനിയാഴ്ച. അപ്പോൾ ഞാൻ കരുതി നാളെ ഇവിടെ വന്ന് വാങ്ങിക്കാമെന്ന്. ഇന്ന് ഇത്രയും സമയം കൊണ്ട് അവർക്ക് ചെയ്യാൻ പറ്റില്ല. ഫോൺ ഇനി സമയം എടുക്കാമെന്ന് പറഞ്ഞു. So will wait for tomorrow. ഇനിയിപ്പോൾ അരമണിക്കൂർ കഴിയുമ്പോൾ ലിബി വരും. ലിബിനെ വിളിച്ചിട്ട് നേരെ വീട്ടിലോട്ട്. ഫോൺ ശരിയായി കിട്ടിയില്ല. അത് കുറച്ചുകൂടെ ശരിയാക്കാനുണ്ട്, ശരിയായില്ല. ഇനി സമയം എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ 2 ഫോണും കൊടുത്തു. എന്നിട്ട് പറഞ്ഞു നാളെ വരാനാണ്. നാളെ വന്ന് വാങ്ങിക്കണം. വീട്ടിൽ പോവാം. മറ്റേത് 3000 ഇതൊക്കെ തന്നെ പറയുന്നത്.
വൈകുന്നേരമായി. ഞങ്ങളിത് JESLIN കൊണ്ട് പള്ളിയിലോട്ട് പോകാൻ പോവാ. കാരണം JESLIN നല്ല ഉടുപ്പൊക്കെ ഇട്ടു അല്ലേ? ഹായ്. ഞാൻ കുഞ്ഞുനാൾ മുതൽ ഞങ്ങളുടെ പള്ളിയിൽ, ഇവിടുത്തെ വലിയ പള്ളീനേക്കാളും ഞങ്ങൾക്ക് ഇഷ്ടമുള്ള പെരുന്നാളെന്ന് പറയുന്നത് ഈ പെരുന്നാളായിരുന്നു. കാരണം നമ്മുടെ അടുത്താണ് ഒന്നാമത്തെ കാര്യം. എല്ലാം കൊണ്ടും നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് പള്ളിയിൽ. മറ്റേ കടലിൻ്റെ അടുത്തായിട്ടാണ് പള്ളി വരുന്നത്. അപ്പം എന്താ പറയുക, വൈകുന്നേരത്തെ ആ കാറ്റും പിന്നെ ആ ഒരു ഹോളി അറ്റ്മോസ്ഫിയറും എല്ലാമൊക്കെ ആയിട്ട് നല്ല സൂപ്പറാണ്. അവിടുത്തെ കൊടിയേറ്റത്തിനാണ് നമ്മളിപ്പം വിറ്റ്നസ് ചെയ്യാൻ പോകുന്നത്. ഇനി അടുത്ത 3 ദിവസം ഞങ്ങൾക്ക് ഇവിടെ സെലിബ്രേഷൻ ആയിരിക്കും.
വിശുദ്ധനായ സെബസ്ത്യാനോസേ, ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കേണമേ. വിശുദ്ധനായ സെബസ്ത്യാനോസേ, ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കേണമേ.